ദുബായിൽ പുരോഗമിക്കുന്ന ഗൾഫുഡ് ഭക്ഷ്യമേളയിൽ കുനാഫ പായസം അവതരിപ്പിച്ച മലയാളി സ്ഥാപനമായ നെല്ലറ. നൂതന രുചികൾ ഭക്ഷണപ്രേമികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പുതിയ വിഭവം വിപണിയിൽ എത്തിക്കുന്നതെന്ന് സംരംഭകർ പറഞ്ഞു.
അറബികളുടെ പ്രിയപ്പെട്ട മധുരമായ കുനാഫയും മലയാളികളുടെ പ്രിയപ്പെട്ട പായസവും കൈകോർക്കുന്ന പുതുരുചിയാണ് കുനാഫ പായസം. നെല്ലറ മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ കരിമ്പനയ്ക്കൽ, സിഇഒയും ഡയറക്ടറുമായ ഫസലു റഹ്മാൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അബ്ദുള്ള എന്നിവർ ചേർന്ന് കുനാഫ പായസം ഗൾഫ് ഫുഡിൽ അവതരിപ്പിച്ചു.
ഈ സ്പൈസസ് കാറ്റഗറിയിൽ നമ്മൾ ഇൻസ്റ്റാ ഷെഫ് എന്ന് പറയുന്നൊരു കാറ്റഗറി ആയിട്ടാണ് നമ്മൾ 10ഓളം പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അതിപ്പോൾ വരും മാസങ്ങളിൽ പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആക്കാനാണ് നമ്മൾ നോക്കുന്നത്. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒരുമിച്ച് ജോലിക്ക് പോകുന്ന ഒരു പിന്നെ സമയമാണ്, പണ്ടത്തെ പോലല്ല. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ഞങ്ങൾ വളരെ സന്തോഷകരും അതിലേറെ അഭിമാനമായിട്ടുള്ള നിമിഷത്തിലാണുള്ളത്. ഓരോ സമയത്തും വ്യത്യസ്തമായ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളൊക്കെ ഒരു എന്താ പറയുക വ്യത്യസ്തമാക്കുന്ന കമ്പനിയാണ് നെല്ലറ. ഈ നെല്ലറയുടെ ഏറ്റവും വ്യത്യസ്തമായൊരു പ്രൊഡക്റ്റാണ് നെല്ലറ കുനാഫ പായസം മിക്സ്. ശരിക്കും നമ്മളെ സംബന്ധിച്ചോളം ദുബായിൽ എല്ലാവരും ട്രെൻഡാണ് ഈ ഒരു കുനാഫ. ശരിക്കും ഞാൻ ലാസ്റ്റ് റഷ്യയിൽ പോയപ്പോഴാണ് അവിടുത്തെ ആളുകൾ കാണുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് ദുബായിയുടെ പായസം കുനാഫ ഉണ്ടോ, അല്ലെങ്കിൽ ദുബായിയുടെ ചോക്ലേറ്റ് ചോദിക്കുന്നത്. ശരിക്കും ലോകത്ത് തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ് കുനാഫ.
42 വർഷത്തെ പാരമ്പര്യമുള്ള നെല്ലറ കുനാഫ പായസത്തിലൂടെ പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഫ്യൂഷൻ രുചിയാണ് സമ്മാനിക്കുന്നതെന്ന് സംരംഭകർ പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ UAE super മാർക്കറ്റുകളിൽ കുനാഫ പായസം ലഭ്യമായി തുടങ്ങും. നെല്ലറയുടെ പുതിയ കറി മിക്സും ഗൾഫ് ഫുഡിൽ നടന്ന ചടങ്ങിൽ ഉപഭോക്താക്കളുടെ മുന്നിൽ അവതരിപ്പിച്ചു. Media one, Dubai.